കാലത്തുണർന്നു ഞാൻ കാലും മുഖമതും കാലേ കഴുകി നിവർന്നിരുന്ന് കാലുഷ്യം തീർക്കുന്ന നാമം ജപിച്ചു തൃക്കാലിണയോർത്തു വസിച്ചു കൊള്ളാ. 3 മണിക്കു താൻ മുങ്ങിക്കുളിച്ചൂടൻ വന്നു നിൻ വാകച്ചാർത്തേറ്റു കൊള്ളാ. പൊന്നിൻ പൂമാതിൻ്റെ പുണ്യത്തിടമ്പിന്മേലം നാടുമെണ്ണയും സേവിച്ചിടാ. നിന്തിരു മുൻപിലെ ദീപത്തിൽ കേറുന്ന ചന്ദമാമഷിയാൽ കണ്ണെഴുതാ. സന്തതം നിർമാല്യം സോപാനത്തുള്ളതുമെൻ തലമുടിയിൽ ചൂടിക്കൊള്ളാ. ഭവ്യമാം നിന്നയിലാടുന്ന നൽപഞ്ച ഗവ്യവും നിത്യം ഞാൻ സേവിച്ചിടാ. ദിവ്യനവകത്തെയാടുമ്പോളോ വിങ്കലവ്യാജം ഞാൻ തല കാട്ടിക്കൊള്ളാം. എല്ലാ ദിവസവും പൂജയ്ക്കടയ്ക്കുമ്പോൾ ചൊല്ലേറും നിൻ തിരുനാമം പാടി. മല്ലാരെ ഇടയ്ക്ക കൊട്ടുന്ന ഘോഷവും സോല്ലാസം നിന്നു ഞാൻ കേട്ടുകൊള്ളാം. അന്തരം ഭക്തിയാലാർക്കുമിളകുന്ന ചന്തമേറും ദീപാരാധനയും സന്തോഷത്തോടെ ഞാൻ സന്തതം സേവിക്കാം ചെന്താമരക്ഷണ പത്മനാഭ. മദ്ദളം ചെങ്ങില ചെണ്ടയിലത്താളം ഹൃദ്യം കുറുങ്കുഴൽ പാണ്ടിവാദ്യം ഇത്തരം വാദ്യങ്ങളുത്തമം ഘോഷിക്കും നിത്യശിവേലിയും സേവിച്ചിടാം. പിന്നെ പ്രദക്ഷിണം വെച്ചിടാം നിത്യം ഞാൻ ധന്യമാം നാമം ജപിച്ചുകൊണ്ട്. എന്നും നിവേദ്യത്തെ ഭക്ഷിച്ചു കൊണ്ടിടാമിന്ദിര തന്നോടെ ജീവനാഥ. ഇത്തരം നിത്യവും പ്രത്യേകം സേവിക്കും ഭൃത്യനിൽ കാരുണ്യം കഞ്ചനാഭ.
ഇത്തിരിയെങ്കിലും ചിത്തത്തിലില്ലെങ്കിൽ സത്യമക്കാര്യം കടുപ്പം തന്നെ. അങ്ങനെ വന്നിടാൻ കാരണം നോക്കിയാലെങ്ങിനെ കാണുന്നു ഭക്തദാസ. തിങ്ങിന സന്താപം തീർത്തു മാം രക്ഷിക്കുകങ്ങെനിക്കാലംബമാചന്ദ്രാർക്കം, അങ്ങെനിക്കാലംബമാചന്ദ്രാർക്കം, അങ്ങെനിക്കാലംബമാചന്ദ്രാർക്കം.